ശബരിമലയിലെ സ്വർണം കടത്തിയതിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള സി ബി ഐ അന്വേഷണമാണ് വേണ്ടതെന്ന് കോൺഗ്രസ് രാഷ്ട്രീയ കാര്യ സമിതി അംഗവും വിശ്വാസ സംരക്ഷണ ജാഥയുടെ ലീഡറുമായ കെ മുരളീധരൻ. ഇപ്പോഴത്തെ അന്വേഷണ കമ്മീഷൻ കോടതി പറയുന്നത് പോലെ ചെയ്യുമോ എന്ന് സംശയമാണ്. അവർ അന്വേഷിച്ച് നൽകുന്ന റിപ്പോർട്ടിൽ പിണറായിക്കെതിരെ എന്തെങ്കിലും പറയാൻ തയ്യാറാകുമോ എന്നും സംശയമുണ്ടെന്നും അതിനാലാണ് അന്വേഷണം സി ബി ഐക്ക് വിടണമെന്ന് പറയുന്നതെന്നും മുരളീധരൻ പറഞ്ഞു. വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് കണ്ണൂർ ടൗൺ സ്ക്വയറിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരിക്കൽ കൂടി പിണറായി സർക്കാർ അധികാരത്തിൽ വന്നാൽ അയ്യപ്പനെ കട്ടുവിഴുങ്ങുമെന്നും നമ്മൾ അയ്യപ്പനെ വിളിക്കുമ്പോൾ പിണറായിയുടെ വയറിനകത്ത് നിന്നായിരിക്കും അയ്യപ്പൻ വിളി കേൾക്കുക എന്നും മുരളീധരൻ പരിഹസിച്ചു. സ്വർണത്തിനെ കൊണ്ട് കളിച്ചാൽ എന്തെങ്കിലും ദോഷം സംഭവിക്കും. ചിലർക്ക് കാൽ പൊട്ടും, മറ്റ് അസുഖങ്ങൾ വരാം, ചിലർക്ക് ചിത്തഭ്രമം സംഭവിക്കാം. പിണറായിക്ക് സംഭവിച്ചത് ചിത്തഭ്രമമാണെന്ന് അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിലൂടെ വ്യക്തമായെന്നും മുരളീധരൻ പറഞ്ഞു. കോൺഗ്രസ് എല്ലാ കാലത്തും വിശ്വാസികൾക്കൊപ്പമാണെന്നും ഇത്തരത്തിലുള്ള എല്ലാ സന്ദർഭങ്ങളിലും ഉറച്ച രാഷ്ട്രീയ തീരുമാനമെടുത്ത പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നും മുരളീധരൻ പറഞ്ഞു.
സംഗമം എട്ട് നിലയ്ക്ക് പൊട്ടി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നാലായിരം പേരെ ക്ഷണിച്ച ആ സംഗമത്തിൽ പങ്കെടുത്തത് അറുന്നൂറ്റി മുപ്പത്തെട്ട് പേർ. എട്ട് നിലയ്ക്ക് പൊട്ടി, നാടൻ ഭാഷയിൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴ് മുതൽ അധികാരത്തിൽ വന്ന സർവ്വ ഭരണസമിതിക്കാരും കട്ടു, അതിന് മന്ത്രിമാർ കൂട്ടുനിന്നു. ചുരുക്കി പറഞ്ഞാൽ ഇനി അയ്യപ്പ മാത്രമേ ബാക്കിയുള്ളൂ. അതിനാണ് പിണറായി പറയുന്നത്, ഒരു ടേമും കൂടെ എനിക്ക് തരണം, എന്തിനാ അയ്യപ്പനെ വിഴുങ്ങാൻ? നമ്മളിനി സ്വാമിയെ എന്ന് വിളിക്കുമ്പോ അയ്യപ്പൻ പിണറായിന്റെ വയറ്റെന്ന് പറയും, ഞാൻ ഇവിടെയുള്ളത്. അതിലേക്ക് പോണോ നമ്മുടെ നാട്? നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഈ സ്വർണം കക്കുമ്പോ ഒരുപാട് ദോഷങ്ങളുണ്ടാവും. ചിലർക്ക് അംഗവൈകല്യം സംഭവിക്കും, ചിലർക്ക് കാഴ്ച പോവും, ചിലർക്ക് ചിത്തഭ്രമം ഉണ്ടാവും. ഇപ്പൊ മുഖ്യമന്ത്രിക്ക് കുറേശ്ശെ തുടങ്ങിയോ സംശയം. കാരണം ഇന്നലെ അദ്ദേഹം പറയാണ്, എന്റെ മക്കളെ കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. മൂപ്പര് ലാവ്ലിൻ കേസിൽ പ്രതി, മോള് ചെയ്യാത്ത സേവനത്തിന് കമ്മീഷൻ വാങ്ങിച്ചതിന് പ്രതി. ഇപ്പോൾ ആ മോന് ഇ ഡി നോട്ടീസ് കൂടിയായപ്പോ അദ്ദേഹം പറയാ, എന്റെ മക്കളെ കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. എന്തൊരു സംതൃപ്ത കുടുംബം. അങ്ങനെ സി ബി ഐയും ഇ ഡിയും എല്ലാം കയറി.
ജനത്തിന്റെ വിശ്വാസത്തിന് മുറിവേൽക്കുമ്പോൾ ഒരു കാഴ്ചക്കാരനെ പോലെ നോക്കി നിൽക്കാൻ കോൺഗ്രസിനാകില്ല. അതുകൊണ്ട് തന്നെയാണ് മുമ്പ് ശബരിമലയിലെ യുവതീ പ്രവേശനത്തിന്റെ കാര്യത്തിലും ധൈര്യസമേതം കോൺഗ്രസ് വിശ്വാസികൾക്കൊപ്പം നിന്നതെന്ന് മുരളീധരൻ കൂട്ടിച്ചേർത്തു. ഇന്ന് ശബരിമല ധർമ്മശാസ്താവിന്റെ ആഭരണങ്ങൾ കൊള്ള ചെയ്തു കൊണ്ടുപോയിരിക്കുന്നു. അതിനെതിരായ വിശ്വാസികളുടെ വികാരം അതാണ് ശബരിമല വിശ്വാസ സംരക്ഷണ യാത്രയെന്നും മുരളീധരൻ പറഞ്ഞു. Gramika news, Kannur.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.